ചുട്ടുപൊള്ളുന്ന വേനലിനെ തണുപ്പിക്കാൻ വിവിധതരം തണ്ണിമത്തനുകൾ വിളയിച്ചെടുത്ത യുവകർഷകൻ വളാഞ്ചേരി കുളമംഗലം സ്വദേശി അലി അക്ബറിന്റെ തോട്ടത്തിലെ തായ് യെല്ലോയാണ് ഇത്തവണത്തെ കൃഷിയിലെ താരം.
രാസവളം ഉപയോഗിക്കാതെ തികച്ചും ജൈവവളം മാത്രം ഉപയോഗിച്ചാണ് നൂറുമേനി വിളവ് അക്ബർ നേടിയത്. ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന വിളവെടുപ്പ് ഉദ്ഘാടനം വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു. IMA Valanchery മേഖലാ പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് അലി ആദ്യ വിൽപ്പന നടത്തി. നാടൻ തണ്ണിമത്തന് പുറമെയാണ് ഇത്തരത്തിൽ വിവിധ വിദേശ ഇനങ്ങൾ ഉൾപ്പെടെ വിളയിച്ചെടുത്തത്. കൂടാതെ നെല്ല്, വെണ്ട, ചീര തുടങ്ങിയവയും ഈ യുവ കർഷകൻ കൃഷി ചെയ്തു വരുന്നുണ്ട്. കൃഷിയിടത്തിൽ നിന്നും ആവശ്യക്കാർക്ക് നേരിട്ട് വാങ്ങാവുന്ന തരത്തിലുമാണ് തണ്ണിമത്തൻ വിപണി അലി അക്ബർ ഒരുക്കിയിട്ടുള്ളത്. വളാഞ്ചേരി നഗരസഭാ കൗൺസിലർ മുജീബ് ഫാലാസി, റൂബി ഖാലിദ്, കൃഷി officer Faseela, Che Guevara Culture and Welfare Forum coordinator Western Prabhakaran, councillor എന്നിവർ വിവിധതരം തണ്ണിമത്തനുകളുടെ വിളവെടുപ്പ് നടത്തി. ആഗ്രോ കേരള ചീഫ് അഡ്മിൻ അനിൽ ആദംസ് വിളവെടുപ്പ് മഹോത്സവത്തിന് നേതൃത്വം നൽകി.
കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെ തണ്ണിമത്തൻ അതുപോലെ ഷമാമും കൃഷി ചെയ്തിരുന്നു. അദ്ദേഹം കാലങ്ങളായി കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാധാരണ രീതിയിൽ യുവാക്കൾ കൃഷിയിൽ നിന്ന് ഇങ്ങനെ അകന്നു പോകുന്നൊരു കാലഘട്ടത്തിൽ അലി അക്ബറിനെ പോലുള്ള യുവ കർഷകർ കൃഷിയിൽ നൂതനമായ സംഗതികൾ ആവിഷ്കരിച്ചുകൊണ്ട് തണ്ണിമത്തൻ 13 ഐറ്റം തണ്ണിമത്തൻ ഉണ്ട്. അതേപോലെ തന്നെ ഷമാം നമ്മുടെ നാട്ടിലൊന്നും ഒരിക്കലും നമ്മൾ മുമ്പൊന്നും, ഇപ്പോൾ കഴിഞ്ഞ വർഷം അദ്ദേഹം ഉണ്ടാക്കി ഇല്ലാത്ത കൃഷിയാണ് ഷമാം.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.